അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നമ്മ സുഗതൻ നയിക്കുന്ന കാൽനട പ്രചരണ ജാഥ ആരംഭിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ പുളിയൻമലയിൽ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വർഗീയതയ്ക്കെതിരെ, സാമൂഹ്യ ജീർണതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നമ്മ സുഗതൻ ക്യാപ്റ്റനായുള്ള കാൽനട പ്രചരണ ജാഥയ്ക്കാണ് തുടക്കമായത്. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്ത് വിഘടനവാദവും അധികാരവും പണവും തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, വേഷത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ, എല്ലാ സ്വത്വബോധത്തിന്റെ അടിസ്ഥാനത്തിലും മനുഷ്യനെ വിഭജിക്കുന്നതിനും വിഭജിച്ച് നിർത്തുന്നതിനും വേണ്ടിയുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ആ അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏത് തീവ്രവാദ പ്രവർത്തനമാണെങ്കിലും ചെറുക്കപ്പെടണമെന്ന് തന്നെയാണ് മഹിളാ അസോസിയേഷൻ പറയുന്നത്. അത് ന്യൂനപക്ഷ മത തീവ്രവാദമാവട്ടെ, ഭൂരിപക്ഷമാവട്ടെ, ന്യൂനപക്ഷ തീവ്രവാദവും ഭൂരിപക്ഷ തീവ്രവാദവും ഒരേപോലെ ചെറുക്കപ്പെട്ടാൽ മാത്രമേ ഈ രാജ്യത്ത് പാവപ്പെട്ട മനുഷ്യർക്ക് സമാധാനത്തോട് ജീവിക്കാൻ കഴിയൂ.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
ജാഥ 3 ദിവസങ്ങളിൽ കട്ടപ്പന ഏരിയയിൽ പര്യടനം നടത്തും. പുളിയൻമലയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ വി ജി രാധാമണി അധ്യക്ഷയായിരുന്നു. സുധർമ്മ മോഹനൻ, ജലജ വിനോദ്, ശോഭന അപ്പു, അനിതാ റെജി തുടങ്ങിയവർ സംസാരിച്ചു. CPM area secretary Mathew George, MC Biju, S S Palraj, K A മണി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭ രണ്ടാമതും അധികാരത്തിൽ വന്നിട്ട് 4 വർഷം തികയുകയാണ്. 2016-ൽ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളം ഇരുട്ടിലായിരുന്നു. കരണ്ട് കട്ട് കാരണം കേരളം ഇരുട്ടിലായിരുന്നു. സാമൂഹ്യ സാമ്പത്തിക മേഖലകൾ ആകെ തകർന്നിരുന്നു. ക്ഷേമ പെൻഷൻ പാടെ നിലച്ചിരുന്നു. ഈ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വേളയിലാണ് 2018-ൽ രണ്ട് മഹാപ്രളയങ്ങളും കോവിഡും നിപ്പയും വന്ന് നമ്മുടെ കേരളത്തെ ആകെ തകർത്ത് കളഞ്ഞത്. എന്നാൽ ബിജെപി ഭരിക്കുന്ന കേന്ദ്രമാകട്ടെ ഈ സമയം മുതലെടുത്ത് നമ്മുടെ കേരളത്തിന് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ച് കേരളത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
25-ന് കാഞ്ചാറ്റിൽ നടക്കുന്ന സമാപന സമ്മേളനം മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് ഉദ്ഘാടനം ചെയ്യും.